B J P സംസ്ഥാന അധ്യക്ഷനായി ബി ജെ പി കേന്ദ്ര നേതൃത്വം rajeev chandrasekharിനെ നിയോഗിച്ചത് കൃത്യമായ മാസ്റ്റർ പ്ലാനോടെയാണ്. ഇക്കുറി സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം സൃഷ്ടിക്കുക എന്നതാണ് ഭാവിയെ നോക്കിക്കണ്ട് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. മണ്ഡലങ്ങളിലെ ഡാറ്റകൾ ശേഖരിച്ച് ഓരോ മണ്ഡലത്തിനും പ്രത്യേകം പ്ലാനടക്കം തയ്യാറാക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇതിന് പറ്റിയ ആളാണ് രാജീവെന്നാണ് കണക്കുകൂട്ടൽ. പരമ്പരാഗത ബി ജെ പി ശൈലിയിൽ നിന്നും മറികടന്ന് കേരളത്തിലെ മധ്യവർഗത്തെ അടുപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇന്നലെ ചുമതലയേറ്റ രാജീവ് തന്റെ ലക്ഷ്യം എന്താണെന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ബി ജെ പിക്ക് നിലവിലുള്ള ഇരുപത് ശതമാനം വോട്ടിൽ നിന്ന് മുപ്പത് ശതമാനത്തിന് മുകളിലേക്ക് വർദ്ധിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാനാണ് നിർദ്ദേശം. നാൽപ്പത് മണ്ഡലങ്ങളിൽ മുപ്പത് ശതമാനം വോട്ട് പിടിക്കാനുള്ള പ്രവർത്തന രൂപരേഖ തയ്യാറാക്കാനും നിർദ്ദേശമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് ശതമാനം വിലയിരുത്തി കോർ കമ്മിറ്റിയും പ്രഭാരിയും ചേർന്നുണ്ടാക്കിയ പ്രവർത്തന തന്ത്രം ദേശീയ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് ലഭിച്ച അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റൊരു പദ്ധതിയും തയ്യാറാക്കുന്നുണ്ട്. കഴിവ് തെളിയിച്ച പുതിയ നേതാക്കളെ സംസ്ഥാന നേതൃപദവികളിൽ എത്തിക്കണമെന്നും കൂടുതൽ അവസരം നൽകണമെന്നാണ് rajeev chandrasekharിന്റെ നിർദ്ദേശം. മറ്റ് ഉപാധികളിലൂടെ നേതൃതലത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിനോട് അദ്ദേഹത്തിന് വിയോജിപ്പുണ്ട്. ബി ജെ പിയിൽ ഇനി ഗ്രൂപ്പിസം ഉണ്ടാകില്ലെന്ന് rajeev chandrasekhar ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇത് സംസ്ഥാന ബി ജെ പിയിലെ ഗ്രൂപ്പ് മാനേജർമാർക്കുള്ള താക്കീതാണ് താനും. വ്യക്തികളുടെ ടീമല്ല, യുവാക്കളടങ്ങിയ ബി ജെ പിയുടെ ടീം കേരളത്തിലുണ്ടാകും. കേരളത്തിൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി താൻ ഉണ്ടാകുമെന്ന് rajeev chandrasekhar വ്യക്തമാക്കി. ബി ജെ പിക്ക് കേരളത്തിൽ പുതിയ മുഖം നൽകാനെത്തുന്ന rajeev chandrasekhar സംഘടനയെ നയിക്കുന്നതെങ്ങനെയെന്നാകും എല്ലാവരും ഇനി ഉറ്റുനോക്കുക. വ്യവസായ പ്രമുഖനിൽ നിന്ന് സമ്പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറേണ്ടി വരുമ്പോൾ രാജീവിലൂടെ കേരള പാർട്ടിക്ക് പ്രൊഫഷണൽ ശൈലി കൈവരുമെന്നാണ് ബി ജെ പി കരുതുന്നത്. പരമ്പരാഗത രീതികളും വഴിമാറും. എന്നാൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പുതുമുഖമായ rajeev chandrasekharിന് പാർട്ടിയെ നയിക്കാൻ പുതിയ മെയ്വഴക്കം ശീലിക്കേണ്ടി വരും. പാർട്ടിക്കുപരി സ്വീകാര്യതയുള്ള ഫുൾ ടൈം പാർട്ടിക്കാരനല്ലാത്ത രാജീവിനെ സർപ്രൈസ് പ്രസിഡന്റ് ആക്കിയതിലൂടെ കേരളത്തിൽ പുതിയ പരീക്ഷണമാണ് ബി ജെ പി നടത്തുന്നത്. kerala bjpയിൽ ഗ്രൂപ്പില്ല എന്നത് നേതാക്കളുടെ ആണയിടൽ മാത്രം. അടിത്തട്ടിലെ നീക്കങ്ങൾ ഗ്രൂപ്പാടിസ്ഥാനത്തിലാണെന്ന് അണികൾക്കെന്നതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് മാനേജർമാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് രാജീവിന്റെ കടന്നുവരവ്. നേതൃനിരയിലെ പ്രമുഖരെയെല്ലാം ചേർത്ത് പിടിച്ചും ഒപ്പം നിർത്തിയും വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ഒരുക്കുകയെന്ന വെല്ലുവിളിയാണ് രാജീവിന് മുന്നിലുള്ളത്. അതിനുവേണ്ടി താഴെത്തട്ടിലേക്കിറങ്ങാൻ സാധാരണ പ്രവർത്തകർക്കൊപ്പം ചേരാൻ പുതിയ രാഷ്ട്രീയ വഴക്കം ശീലിക്കേണ്ടി വരും.